Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ കേരള ഫാക്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോണേ, കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങൾ. നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്, ഔദ്യോഗിക പക്ഷി ഏതാണ്, ഔദ്യോഗിക ചിത്രശലഭം ഏതാണ്, അതുപോലെ സാംസ്കാരിക ഗാനം ഏതാണ് അല്ലെ? അങ്ങനെ ധാരാളം ചോദ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ശാസ്ത്രീയ നാമങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ഫസ്റ്റ് വൺ നമ്മൾ പഠിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? എല്ലാവർക്കും അറിയാം നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആനയാണ് എന്നുള്ളത്. ആന അത് എല്ലാവർക്കും അറിയുന്നതാണ്. അതിന്റെ ശാസ്ത്രീയ നാമമാണ് പലർക്കും സംശയം ഉണ്ടാവുള്ളൂ. ഔദ്യോഗിക മൃഗമായ ആനയുടെ ശാസ്ത്രീയ നാമം എലിഫാസ് മാക്സിമസ് എന്നാണ്. ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Elephas maximus. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആനയാണ്. ആനയുടെ ശാസ്ത്രീയ നാമം എലിഫാസ് മാക്സിമസ് എന്നാണ്. നമ്മൾ പഠിക്കേണ്ടത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ കൂടാതെ കർണാടക സംസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ ജാർഖണ്ഡിന്റെയും ഏതിന്റെയും ജാർഖണ്ഡിന്റെയും ഔദ്യോഗിക മൃഗവും ഏത് തന്നെയാണ്? ആന തന്നെയാണ്. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാന, കർണാടക സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗമാന, ജാർഖണ്ഡിന്റെ ഔദ്യോഗിക മൃഗമാന. ആനയുടെ ശാസ്ത്രീയ നാമം എലിഫാസ് മാക്സിമസ്. ഇനി ആനയുടെ വേറൊരു പ്രത്യേകത നമുക്കറിയാം, ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം കൂടിയാണ് ആന. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം എന്നറിയപ്പെടുന്നതും ആനയാണ്. ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി മൃഗമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്ത്. അപ്പോ കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങൾ നമ്മൾ പഠിച്ചതിൽ ആദ്യത്തെ പോയിന്റ് കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം പഠിച്ചു. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആനയാന്ന് പറഞ്ഞു. ആനയുടെ ശാസ്ത്രീയ നാമം എലിഫാസ് മാക്സിമസ് ആണ്. ആന കേരളത്തിലെ മാത്രമല്ല കർണാടകത്തിന്റെയും ജാർഖണ്ഡിന്റെയും സംസ്ഥാന മൃഗമാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായിട്ട് പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്താണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത് എന്നാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏതാന്ന് ചോദിച്ചാൽ ഉത്തരം നമ്മൾ പറയും ഏതാണ്? മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി. കേരളത്തിന്റെ എത്രയോ പ്രാവശ്യം ചോദിക്കാറുള്ളതാണ് മലമുഴക്കി വേഴാമ്പൽ അഥവാ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ. മലമുഴക്കി വേഴാമ്പൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ എന്ന് വിളിക്കും. അതിന്റെ ശാസ്ത്രീയ നാമം നമ്മൾ എല്ലാവരും പഠിച്ചു വെക്കണം. ശാസ്ത്രീയ നാമം ഇതാണ്, ബുസേറോസ്. എന്താണ്? ബുസേറോസ് ബൈകോർണിസ്. ബുസേറോസ് ബൈകോർണിസ് എന്നുള്ളതാണ് മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമം. മലമുഴക്കി വേഴാമ്പൽ അഥവാ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിലിന്റെ ശാസ്ത്രീയ നാമം ബുസേറോസ് ബൈകോർണിസ് ആണ്. ഇനിയിപ്പോ നമ്മൾ ആനയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ, അരുണാചൽ പ്രദേശിന്റെ ഔദ്യോഗിക പക്ഷിയും മലമുഴക്കി വേഴാമ്പലാണ്. കൂടാതെ നാഷണൽ ബേർഡ് ഓഫ് മലേഷ്യ, മലേഷ്യയുടെ ദേശീയ പക്ഷി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും മലമുഴക്കി വേഴാമ്പൽ തന്നെ നിങ്ങൾ ഉത്തരം പറയണം. ഇപ്പൊ നമ്മുടെ ഔദ്യോഗിക പക്ഷി ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ അഥവാ മലമുഴക്കി വേഴാമ്പലാണ്. ബുസേറോസ് ബൈക്കോർണിസ് എന്നുള്ളതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. അരുണാചൽ പ്രദേശിന്റെ സംസ്ഥാന പക്ഷി അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷിയാണ്. മലേഷ്യയുടെ നാഷണൽ ബേർഡ് അഥവാ ദേശീയ പക്ഷിയാണ്. ക്ലിയർ ആയി അല്ലെ? ഇനി അടുത്തത് കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭത്തിന്റെ പേരെന്താണ്? കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭത്തിന്റെ പേര് ബുദ്ധമയൂരി എന്നാണ്. ബുദ്ധമയൂരി എന്നാണ്. എന്താണ് ബുദ്ധമയൂരി? എന്താണ് നമ്മുടെ ഔദ്യോഗിക ചിത്രശലഭത്തിന്റെ പേര്? ബുദ്ധമയൂരി അഥവാ പാപ്പിലോ ബുദ്ധ. ബുദ്ധമയൂരി അഥവാ പാപ്പിലോ ബുദ്ധ എന്നുള്ളതാണ് നമ്മുടെ ചിത്രശലഭത്തിന്റെ ഔദ്യോഗിക നാമം അല്ലെ? ഔദ്യോഗിക ചിത്രശലഭം ഇതാണ്. ഇനി ഇതിന്റെ ശാസ്ത്രീയ നാമം ഒന്ന് ഓർത്തു വെക്കണം. Malabar Malabar banded Malabar banded peacock, Malabar banded peacock, Malabar banded peacock കേട്ടോ. മലബാർ ബാൻഡഡ് പീകോക്ക് ഓർത്തു വെക്കുക. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ ഔദ്യോഗിക മത്സ്യം ഏത് എന്നുള്ളതാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ പറയാം, പേൾ സ്പോട്ട്. പേൾ സ്പോട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ കരിമീൻ ട്ടോ. കേരളത്തിൽ വളരെയധികം കേരള അത്രയധികം സുലഭമായി കാണപ്പെടുന്ന മീനാണ് കരിമീൻ. നമുക്ക് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കരിമീൻ പേൾ സ്പോട്ട് അഥവാ കരിമീനാണ് കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം. കേരള സർക്കാർ രണ്ടായിരത്തി പതിനൊന്ന് കരിമീൻ വർഷമായിട്ട് കൊണ്ടാടുകയുണ്ടായി. കരിമീൻ വർഷം രണ്ടായിരത്തി പതിനൊന്ന്. കരിമീന്റെ ശാസ്ത്രീയ നാമം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്രോപ്ലസ് സുറാട്ടൻസിസ് എന്നതാണ്. എട്രോപ്ലസ് സുറാട്ടൻസിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാണാതെ പഠിച്ചു വെക്കണം. എട്രോപ്ലസ് സുറാട്ടൻസിസ്. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങളാണ് ഇവിടെ പഠിച്ചു വെച്ചത്. ഏതൊക്കെയാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്? കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം പഠിച്ചു. ഔദ്യോഗിക മൃഗം ആനയാണ്. ആനയുടെ ശാസ്ത്രീയ നാമം എലിഫാസ് മാക്സിമസ് എന്നാണ്. കർണാടക, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ സംസ്ഥാന മൃഗാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായത് രണ്ടായിരത്തി പത്തിലാണ്.
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്. അതിന്റെ ശാസ്ത്രീയ നാമം ബുസേറോസ് ബൈകോർണിസ് എന്നാണ്. അരുണാചൽ പ്രദേശിന്റെ സംസ്ഥാന പക്ഷിയും ഏതന്നെയാണ്? മലമുഴക്കി വേഴാമ്പൽ അഥവാ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിലാണ്. മലേഷ്യയുടെ നാഷണൽ ബേർഡ്, ദേശീയ പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പലാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭത്തിന്റെ പേര് ബുദ്ധമയൂരി അഥവാ പാർപ്പിലോ ബുദ്ധ എന്നാണ്. അതിന്റെ ശാസ്ത്രീയ നാമം മലബാർ ബാൻഡഡ് പീകോക്ക് എന്നാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ അഥവാ പേൾ സ്പോട്ട്. രണ്ടായിരത്തി പതിനൊന്ന് കേരള സർക്കാർ കരിമീൻ വർഷമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. എട്രോപ്ലസ് സുറാട്ടൻസീസ് എന്നുള്ളതാണ് കരിമീന്റെ ശാസ്ത്രീയ നാമം, എട്രോപ്ലസ് സുറാട്ടൻസീസ്. അടുത്തത് കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷം. കേരള സംസ്ഥാന വൃക്ഷം ഏതാണ്? ഏതാണ് നമ്മുടെ സംസ്ഥാന വൃക്ഷം? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് സംസ്ഥാന വൃക്ഷം തെങ്ങാണ് എന്നുള്ളത്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം നമ്മൾ പഠിക്കണം, കൊക്കോസ് ന്യൂസിഫെറ എന്നാണ്. കൊക്കോസ് ന്യൂസിഫെറ, കൊക്കോസ് ന്യൂസിഫെറ എന്നുള്ളതാണ് തെങ്ങിന്റെ ശാസ്ത്രീയ നാമം. ഇത് ഗോവ സംസ്ഥാനത്തിന്റെ സംസ്ഥാന എന്താണ് വൃക്ഷവും? ഗോവ സംസ്ഥാനത്തിന്റെ സംസ്ഥാന വൃക്ഷവും ഏതന്നെയാണ്? തെങ്ങ് തന്നെയാണ്. മാലിദ്വീപിന്റെ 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 എന്താണ്? ആ നാഷണൽ ട്രീ ആണ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ലോക നാളികേര ദിനം പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ദിവസമാണ് സെപ്റ്റംബർ രണ്ട്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട്. ദേശീയ നാളികേര ദിനമാണെങ്കിൽ ജൂൺ ഇരുപത്തിയാറാണ്. ജൂൺ ഇരുപത്തി ആറ് ദേശീയ നാളികേര ദിനമാണെങ്കിൽ ലോക നാളികേര ദിനം വേൾഡ് കോക്കനട്ട് ഡേ സെപ്റ്റംബർ രണ്ടും നാഷണൽ കോക്കനട്ട് ഡേ ജൂൺ ഇരുപത്തി ആറുമാണ്. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം എന്ന് പറയുന്നത് ഏതാണ്? തെങ്ങാണ്. ആ തെങ്ങിന്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് ന്യൂസിഫെറ എന്നാണ്. ഗോവയുടെ സംസ്ഥാന വൃക്ഷവും മാലിദ്വീപിന്റെ നാഷണൽ ട്രീയും ഏതന്നെയാണ്? തെങ്ങ് തന്നെയാണ്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട്, ദേശീയ നാളികേര ദിനം ജൂൺ ഇരുപത്തി ആറ്. ഇനി നമ്മുടെ ഔദ്യോഗിക പാനീയം ഏതാണ്? കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്ത് പറയണം? കരിക്കിൻ വെള്ളമാണ് നമ്മുടെ ഔദ്യോഗിക പാനീയം. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ടെൻഡർ കോക്കനട്ട് വാട്ടർ അഥവാ കരിക്കിൻ വെള്ളമാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം കരിക്കിൻ വെള്ളം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം അഥവാ സ്റ്റേറ്റ് ഫ്രൂട്ട് ഓഫ് അല്ലെങ്കിൽ ഒഫീഷ്യൽ ഫ്രൂട്ട് ഓഫ് കേരള എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഏതാണ് ഫ്രൂട്ട്? ചക്കയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം പഠിച്ചു വെക്കുക, ആർട്ടോ കാർപ്പസ് ആർട്ടോ കാർപ്പസ് ഹെറ്റിറോഫിലസ് എന്നതാണ്. ആർട്ടോ കാർപ്പസ് ഹെറ്റിറോഫിലസ്, ആർട്ടോ കാർപ്പസ് ഹെറ്റിറോഫിലസ് എന്നതാണ് ചക്കയുടെ ശാസ്ത്രീയ നാമം.
അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം എന്ന് പറയുന്നത് ഏതാണ്? തെങ്ങാണ്. കൊക്കോസ് ന്യൂസിഫെറ അതിന്റെ ശാസ്ത്രീയ നാമമാണ്. ഗോവയുടെ സംസ്ഥാന വൃക്ഷവും തെങ്ങാണ്. മാലിദ്വീപിന്റെ ദേശീയ വൃക്ഷം തെങ്ങാണ്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട്, ദേശീയ നാളികേര ദിനം ജൂൺ ഇരുപത്തി ആറാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ടെൻഡർ കോക്കനട്ട് വാട്ടർ അഥവാ കരിക്കിൻ വെള്ളമാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ചക്കയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ആർട്ടോകാർപ്പസ് ഹെറ്റിറോഫിലസ് എന്നുള്ളതാണ് ചക്കയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക എന്താണ് ഒഫീഷ്യൽ ഫ്ലവർ, നമ്മുടെ പുഷ്പം ഏതാണ്? ഔദ്യോഗിക കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ പറയും കണിക്കൊന്ന. എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. കണിക്കൊന്ന മാത്രല്ല, അതിന് വേറൊരു പേരുണ്ട്, കർണികാരം. എന്താണ്? കർണികാരം എന്ന് വിളിക്കാം. അല്ലെങ്കിൽ വേറെയും പേരുണ്ട്, സുവർണകം എന്ന് കാണാം. ഇതൊക്കെ കണ്ടാലും ഉത്തരം ശരിയാണ്. കണിക്കൊന്ന, കർണികാരം, സുവർണകം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ട്ടോ. ഇനി അടുത്തത് ഇതിന്റെ ശാസ്ത്രീയ നാമവും വളരെയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, കാഷ്യ ഫിസ്റ്റുല എന്നുള്ളതാണ്. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം കാഷ്യ ഫിസ്റ്റുല എന്നാണ്. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Cassia fistula. ഇനി ഇത് തായ്ലൻഡിന്റെ ദേശീയ പുഷ്പമാണ്. തായ്ലൻഡിന്റെ ദേശീയ പുഷ്പം, തായ്ലൻഡിന്റെ നാഷണൽ ഫ്ലവർ ആണ് ഏതെന്ന് പറയുന്നത്? കണിക്കൊന്ന. അപ്പൊ കണിക്കൊന്ന അതിനെ നമ്മൾക്ക് ഗോൾഡൻ ഷവർ ട്രീ എന്നൊക്കെ ഇംഗ്ലീഷിൽ വിളിക്കാം. കളിക്കൊന്നയാണ് കണിക്കൊന്നയാണ് കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം. കണിക്കൊന്നയുടെ മറ്റു പേരുകൾ കർണികാരം, സുവർണകം എന്നിവയാണ്. കാഷ്യ ഫിസ്റ്റുല എന്നുള്ളതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. തായ്ലൻഡിന്റെ നാഷണൽ ഫ്ലവർ കൂടിയാണ്. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം ഏതാണ്? പലർക്കും തെറ്റാം കഥകളിയാണെന്ന്. അല്ല, കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ മോഹിനിയാട്ടം പറയണം. കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടമാണ്. കേരളത്തിന്റെ നൃത്തരൂപം മോഹിനിയാട്ടം. ഒന്നുകൂടെ പറയാം, കേരളത്തിന്റെ വൃക്ഷം തെങ്ങ്, ശാസ്ത്രീയ നാമം കൊക്കോസ് ന്യൂസിഫറ, ഗോവയുടെ സംസ്ഥാന വൃക്ഷം, മാലിദ്വീപിന്റെ ദേശീയ വൃക്ഷം, ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ട്, ദേശീയ നാളികേര ദിനം ജൂൺ ഇരുപത്തി ആറ്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ടെൻഡർ കോക്കനട്ട് വാട്ടർ അഥവാ കരിക്കിൻ വെള്ളം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ചക്ക. രണ്ടായിരത്തി പതിനെട്ടിൽ ചക്കയെ ഔദ്യോഗിക ഫലമായിട്ട് പ്രഖ്യാപിക്കുന്നു. ആർട്ടോകാർപ്പസ് ഹെറ്ററോഫിലസ് എന്നതാണ് ചക്കയുടെ ശാസ്ത്രീയ നാമം. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, കർണികാരം, സുവർണകം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഗോൾഡൻ ഷവർ ട്രീ എന്നും ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. കാഷ്യ ഫിസ്റ്റുല ശാസ്ത്രീയ നാമമാണ്. ഈ കണിക്കൊന്ന തായ്ലൻഡിന്റെ ദേശീയ പുഷ്പമാണ്. കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടമാണ്. കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം മോഹിനിയാട്ടമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. പലപ്പോഴും കുട്ടികൾക്ക് തെറ്റാം പലരും, അത് കഥകളി എന്നൊക്കെ എഴുതാട്ടോ. കേരളത്തിന്റെ ഔദ്യോഗിക ഫെസ്റ്റിവൽ ഏതാണ്? കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവം ഏതാണ്? എൽ ഡി സി ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്. ഓണത്തെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഈ കേരളത്തിന്റെ ഒരു ഔദ്യോഗിക ഉത്സവമായ ഓണത്തെ നമുക്ക് വേറൊരു പേര് കൂടി വിശേഷിപ്പിക്കാം, കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവം. ഇങ്ങനെയും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എൽ ഡി സിയുടെ വേറൊരു ചോദ്യമാണ് കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവം. അപ്പോളോട് അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, കേരളത്തിന്റെ വിളവിറക്ക് ഉത്സവം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളവിറക്ക് ഉത്സവം നമ്മൾ വിഷു ആയിട്ട് പറയും. വിഷുവിനാണ് നമ്മൾ എന്താ പറയാ, വിഷുവിന്റെ അന്ന് നല്ല ദിവസമാണ് വിത്തുകളൊക്കെ നടാനുള്ളത്. അപ്പൊ വിളവിറക്ക് ഉത്സവം, വിളവിറക്ക് ഉത്സവം വിഷുവും വിളവെടുപ്പ് വിളവെടുക്കുന്നത് ഏതാണ്? ഓണവുമാണ് എന്ന് ഓർത്തു വെക്കുക. ഓണത്തിന് ധാരാളം വിളവെടുപ്പുകൾ നടത്തുന്നു എന്നൊക്കെ നമ്മളിപ്പോ ഗവൺമെന്റുകൾ തന്നെ അതിനു മുമ്പ് ജൂണൊക്കെ ആകുമ്പോഴേക്കും ഇഷ്ടംപോലെ ആൾക്കാർക്ക് വിത്തുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഈ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നൊക്കെ പറഞ്ഞ കുറെ പദ്ധതികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോ കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവം ഓണമാണ്. ഓണത്തെ ഔദ്യോഗിക ഉത്സവമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. വിളവെടുപ്പ് ഉത്സവമാണ് ഓണം, വിളവിറക്ക് ഉത്സവം വിഷുവാണ്. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇത് നമുക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, മലയാളമാണ് നമ്മുടെ ഔദ്യോഗിക ഭാഷ. ഇനി മലയാളം, നമ്മുടെ മലയാളക്ക് മലയാളം ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി കേരളത്തില് നമ്മുടെ ഔദ്യോഗിക ഭാഷയായ, നമ്മുടെ പ്രാദേശിക ഭാഷയായ മലയാളം ഭാഷയ്ക്ക് എന്ത് ലഭിച്ചു? എന്ത് പദവി ലഭിച്ചു? ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നവംബർ ഒന്ന് എന്താണ്? ശ്രേഷ്ഠ ഭാഷാ ദിനമാണ്. നവംബർ ഒന്ന് ശ്രേഷ്ഠ ഭാഷാ ദിനമാണ്. മറക്കാതെ ഓർത്തു വെക്കുക, ശ്രേഷ്ഠ ഭാഷാ ദിനം എന്ന് പറയുന്നത് നവംബർ ഒന്നാണ്. അപ്പൊ നമ്മുടെ ഔദ്യോഗിക ഭാഷ, നമ്മുടെ കേരളത്തിന്റെ ഭാഷ മലയാളമാണ്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നവംബർ ഒന്ന് ശ്രേഷ്ഠ ഭാഷാ ദിനമാണ്. ഇനി കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ ഏതാണ്? ഏതാണ് നമ്മുടെ ഭാഷാ പ്രതിജ്ഞ? എന്താണ് നമ്മുടെ ഭാഷാ പ്രതിജ്ഞ? മലയാളമാണ് എന്റെ ഭാഷ. എന്താണ്? മലയാളമാണ് എന്റെ ഭാഷ. എന്താണെന്ന് എഴുതി എഴുതി തരാം. മലയാളമാണ് എന്റെ ഭാഷ. എന്റെ ഭാഷ എന്റെ വീടാണ്. എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. എന്റെ ഭാഷ എന്റെ വീടാണ് കേട്ടോ. മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. ആരാണ് ഈ പ്രതിജ്ഞയുടെ കർത്താവ്? ആരാ ഈ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത്? എം ടി വാസുദേവൻ നായരാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ മലയാളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. എം ടി വാസുദേവൻ നായരാണ് ഈ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത്. ഇനി കേരളത്തിന്റെ അടുത്ത ഒരു സംഭവമാണ് അടുത്ത ഔദ്യോഗിക അല്ലെങ്കിൽ കേരളത്തിന്റെ സാംസ്കാരിക ഗാനം ഏത്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സാംസ്കാരിക ഗാനം ഏതാണ്? ജയ ജയ കോമള കേരള ധരണി. കേട്ടിട്ടുണ്ടാവൂലേ? ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്നതാണ് നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക ഗാനം. ഇത് ആരാണ് ഈ സാംസ്കാരിക ഗാനം രചിച്ചത് എന്നുള്ളത് അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പഠിക്കുന്നുണ്ട് ബോധേശ്വരൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് കേരള റിനൈസൻസിൽ. അദ്ദേഹം നമ്മുടെ ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ പിതാവാണെന്നും നമുക്കറിയാം. അപ്പൊ ബോധേശ്വരൻ രചിച്ച സാംസ്കാരിക ഗാനമാണ് കേരളത്തിന്റെ ഗാനം ജയ ജയ കോമള കേരള ധരണി എന്നുള്ളത്. ജയ ജയ കോമള കേരള ധരണി എന്നുള്ളത്. അപ്പൊ എന്താ പറഞ്ഞ? കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവം ഓണമാണ്. ഓണം ഔദ്യോഗിക ഉത്സവമായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഓണം കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവമാണ്. വിളവിറക്ക് ഉത്സവം എന്ന് പറയുന്നത് വിഷുവാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ മലയാളമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിന് മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നവംബർ ഒന്ന് ശ്രേഷ്ഠ ഭാഷാ ദിനമാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ് എന്നുള്ളതാണ്. ഇത് രചിച്ചത് എം ടി വാസുദേവൻ നായരാണ്. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്നതാണ്. ഇത് ബോധേശ്വരൻ രചിച്ചതാണ്. അദ്ദേഹം സുഗതകുമാരി ടീച്ചറുടെ പിതാവാണ്. അപ്പൊ ഇത്രയാണ് കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഈ പറയുന്ന ചോദ്യം. ഇത്രയും പറഞ്ഞ ചോദ്യങ്ങളിൽ ഒരു ചോദ്യമെങ്കിലും ഇല്ലാത്ത ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഉണ്ടാവാറില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് ലാസ്റ്റ് ഗ്രേഡിനാവുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ പറഞ്ഞതാണ്, കേരള ഫാക്ട്സ് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ എല്ലാവരും കേട്ട് ഭംഗിയായിട്ട് എഴുതി പഠിച്ചു വെച്ചോളാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..